റെയിൽ ബജറ്റുകളിൽ നേരിടേണ്ടി വന്ന അവഗണനയുടെ ചരിത്രം മാത്രമാണ് കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിക്ക് പറയാനുള്ളത്. വി എസ് സർക്കാരിന്റെ കാലത്ത് ആവിഷ്കരിച്ച പദ്ധതി അന്നത്തെ പാലക്കാട് എം പി ആയിരുന്ന എം ബി രാജേഷിന്റെ ശ്രമഫലമായാണ് റെയിൽ ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉമ്മൻചാണ്ടി പദ്ധതിക്ക് തറക്കല്ലിട്ടെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാകുമെന്ന് പറഞ്ഞ പദ്ധതി പിന്നീട് ഒരിഞ്ച് പോലും മുന്നോട്ട് പോയില്ല. അതേസമയം കഞ്ചിക്കോടിനൊപ്പം പ്രഖ്യാപിച്ച മറ്റ് രണ്ട് കോച്ച് ഫാക്ടറികളും പ്രവർത്തനമാരംഭിച്ച് നിർമ്മാണം തകൃതിയായി നടക്കുന്നുമുണ്ട്. പക്ഷേ കേരളത്തിന് അഭിമാനമാകേണ്ടിയിരുന്ന കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി.
പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടെ കോട്ട മൈതാനിയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി എന്നാണ് എനിക്ക് തോന്നുന്നത് തറക്കല്ലിട്ടു കോട്ട മൈതാനിയിൽ. ഉമ്മൻചാണ്ടി പറ്റിച്ചു ജനങ്ങളെ.
കർഷകരുടെ കയ്യിൽ നിന്നും പൊന്നും വില കൊടുത്താണ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഏക്കർ ഭൂമി അന്ന് ഏറ്റെടുത്തത്. സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് റെയിൽവേക്ക് കൈമാറിയ ഭൂമി ഇപ്പോൾ വന്യമൃഗങ്ങളുടെയും സാമൂഹ്യവിരുദ്ധരുടെയും വിഹാര കേന്ദ്രമാണ്. കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി യാഥാർത്ഥ്യമായാൽ വൈദ്യുതി ലഭ്യമാക്കാൻ സംസ്ഥാന സർക്കാർ പുതുശ്ശേരിയിൽ നാനൂറ് കെ വി സബ്സ്റ്റേഷനും കൊണ്ടുവന്നു. എന്നാൽ പദ്ധതി ഇതുവരെയും വെളിച്ചം കണ്ടില്ലെന്ന് മാത്രമല്ല, പാർലമെന്റിൽ ഇതിനുവേണ്ടി ശബ്ദിക്കേണ്ടവർ മൗനം പാലിച്ചെന്ന വിമർശനവും ഉയർന്നു.
ഒരു നാനൂറ് കെ വി സബ്സ്റ്റേഷൻ ഏതാണ്ട് നാനൂറ്റി മുപ്പത് കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് ഉദുമൽപേട്ടയിൽ നിന്ന് മാടക്കത്തറയിലേക്ക് പോകുന്ന ലൈനിൻ്റെ മധ്യത്തിൽ വെച്ച് പുതുശ്ശേരിയിലേക്ക് ലൈൻ വലിച്ച് കേരളത്തിലെ നാലാമത്തെ നാനൂറ് കെ വി സബ്സ്റ്റേഷൻ ഇവിടെ യാഥാർത്ഥ്യമാക്കി. അന്ന് കോൺഗ്രസ്സിന് എട്ട് മന്ത്രിമാരുണ്ട്, രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാർ ഉൾപ്പെടെ, വയലാർ രവിയും എ കെ ആൻ്റണിയും ഉൾപ്പെടെ എട്ട് മന്ത്രിമാരുണ്ട്. ഒന്നും ചെയ്തില്ല.
നിലവിലെ സാഹചര്യത്തിൽ കഞ്ചിക്കോട്ടെ കോച്ച് ഫാക്ടറി ആവശ്യമില്ലെന്ന് കേന്ദ്ര സർക്കാർ നിലപാടെടുത്തതോടെ പദ്ധതി എന്നത്തേക്കുമായി നിലച്ച മട്ടാണ്.
പൊന്നും വിലയ്ക്ക് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് റെയിൽവേക്ക് കൈമാറിയ ഈ ഭൂമി ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെയും വന്യജീവികളുടെയും വിഹാര കേന്ദ്രമാണ്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയിൽപ്പെട്ട് കാട് പിടിക്കുന്ന ഈ മണ്ണിന് ഇനി എന്ന് മോചനമെന്നാണ് കേരളം ചോദിക്കുന്നത്. ക്യാമറാമാൻ മഹേഷ് പാലക്കാടിനൊപ്പം ഇർഫാൻ ഇബ്രാഹിം സേട്ട്, kairali news, Palakkad.